പ്രഭാത പ്രാർത്ഥന. മത്തായിയുടെ വിശുദ്ധ സുവിശേഷം 6-ാം അധ്യായം 33-ാം തിരുവചനം. നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക, അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്കും ലഭിക്കും. കരുണാമയനായ കർത്താവേ, അങ്ങേ ഹൃദയത്തോടുള്ള അവാച്യമായ സ്നേഹത്തെ പ്രതി സ്വർഗരാജ്യം മാത്രം ലക്ഷ്യം വെച്ച് ജീവിത വിജയം കൈവരിച്ച മൂന്ന് വിശുദ്ധന്മാരുടെ തിരുനാൾ കൊണ്ടാടുവാൻ ഈ തിരുഹൃദയ വണക്കമാസത്തിൻ്റെ 22-ാം നാൾ ഞങ്ങൾക്ക് ദാനമായി നൽകിയ ദൈവമേ, അങ്ങേക്ക് നന്ദി, നന്ദി, നന്ദി. വിശുദ്ധ പൗളിനോസും രക്തസാക്ഷികളായ വിശുദ്ധ ജോൺ ഫിഷറും വിശുദ്ധ തോമസ് മൂറും തങ്ങളുടെ ലക്ഷ്യമായ സ്വർഗരാജ്യം മാത്രം പ്രത്യാശയോടെ നോക്കിക്കണ്ട് ജീവിച്ചിരുന്നവരാണല്ലോ. കർത്താവേ, ഈ ലോകത്തിലെ ജീവിതം ഞങ്ങളെ ഒരിക്കലും രണ്ട് യജമാനന്മാരായ ദൈവത്തെയും മാമോനെയും സ്വീകരിച്ച് സേവിക്കേണ്ടതല്ലെന്ന് ഈ വിശുദ്ധ തങ്ങളുടെ ജീവിതത്തിലൂടെ പഠിപ്പിച്ചു. ഈ ലോകത്തെ ഒന്നിലും ആശ്രയം കാണാതെ സ്വർഗീയ അപ്പൻ ഞങ്ങൾക്ക് അവിടുത്തെ കരുണയാൽ നൽകിയ ദൗത്യങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നേറി അങ്ങേ പരിപാലനയിൽ മാത്രം ആശ്രയിച്ച് മുന്നേറുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. സ്വന്തമായി ഒന്നും ചെയ്യാൻ കഴിവില്ലാത്ത, ശക്തിയില്ലാത്ത ഞങ്ങൾക്ക് അങ്ങേ കൃപയിലും കാരുണ്യത്തിലും മാത്രം ആശ്രയിച്ച് സ്വർഗം സ്വർഗം മാത്രം ലക്ഷ്യം വെച്ച് മുന്നേറുവാൻ അനുഗ്രഹിക്കണമേ. ആമേൻ. ഈശോയെ, പാപത്താൽ അങ്ങേ ഹൃദയത്തെ വേദനിപ്പിക്കുവാൻ എന്നെ ജീവിപ്പിക്കരുതേ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ ജോൺ ഫിഷർ. ഈ ജീവിതത്തിലോ നിത്യതയിലോ സ്വാർത്ഥം തേടാതെ പൂർണ്ണ ഹൃദയത്തോടെ ദൈവ തിരുമനസ്സിന് സമർപ്പിക്കുന്നതിലാണ് പരിപൂർണത.